അണിയറയിൽ drishyam three എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഐക്കോണിക് സീനിലേക്ക് എത്തിയിരിക്കുന്നു എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ജീത്തു ജോസഫ് ഇന്നേ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആ ഡൈനിങ് ടേബിളിലെ സീൻ, ദൃശ്യം ടേബിൾ ട്രൈലോജി എന്ന് പറഞ്ഞുകൊണ്ട് ജീത്തു ജോസഫ് തന്നെ പങ്കുവച്ചിരിക്കുന്ന ആ പന്ത്രണ്ട് വർഷത്തെ ദൃശ്യം സീനുകളെയാണ്. ആ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന രംഗമുണ്ടല്ലോ, ആ ഫാമിലി എന്താണെന്ന് കാണിക്കുന്ന ആ രംഗം, അത് തന്നെ പന്ത്രണ്ട് വർഷത്തെ ഗ്യാപ്പുകളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഇത്തവണ അതേ ടേബിളിൽ ആ കുടുംബം ഇരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ഇത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. ദൃശ്യം ത്രീയുടെ തുടക്കമായിരിക്കുന്നു. ഇത്തവണ ചില സങ്കീർണമായ മുഹൂർത്തങ്ങളിലൂടെ drishyam three കടന്നു പോകുന്നു. ഇതൊക്കെ കാണിക്കുമ്പോഴും മോഹൻലാൽ എന്ന താരത്തിന് വന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ മോഹൻലാലിന്റെ മക്കളെ അഭിനയിക്കുന്ന അൻസിബയ്ക്കും എസ്തറിനും വന്ന മാറ്റങ്ങളൊക്കെയാണ് ഗംഭീരമായിരിക്കുന്നത്. മീന പക്ഷേ അന്നും ഇന്നും ഒരുപോലെ തന്നെ ഇരിക്കുന്നു എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ മാത്രം കാണുമ്പോൾ മോഹൻലാൽ ആ ഒരു ക്യാരക്ടറിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ അനുസരിച്ചുള്ള മാറ്റവും മോഹൻലാലിന്റെ ആ ലുക്കിൽ പ്രകടമാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് നിരവധി പേർ എത്തുകയും ചെയ്തു. എന്തായാലും ഈ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ദൃശ്യം ത്രീയുടെ ലൊക്കേഷനിൽ നിന്നും ഒരു ചിത്രം പുറത്തു വരുന്നത്. അതും സാക്ഷാൽ ജീത്തു ജോസഫ് തന്നെ പങ്കുവച്ചു. അതിനൊപ്പം തന്നെ അൻസിബയും ഒക്കെ മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയുണ്ടായി. ദൃശ്യം ത്രീയുടെ സിനിമയുടെ ചിത്രീകരണത്തിനിടെ കിട്ടിയ ഇടവേളയിൽ മോഹൻലാലിനൊപ്പം വർക്കൗട്ട് ചെയ്ത് അൻസിബ ഹസൻ എത്തിയ ചിത്രങ്ങളായിരുന്നു പങ്കുവച്ചത്. ജോർജ് കുട്ടിയും അഞ്ജു ജോർജും എന്ന അടിക്കുറിപ്പോടെ മോഹൻലാലിനൊപ്പം ജിമ്മിൽ നിൽക്കുന്ന ചിത്രം അൻസിബ തന്നെയാണ് പങ്കുവച്ചത്. രസകരമായ കമന്റുകളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. വരുണിന്റെ ബോഡി കുഴിച്ചിട്ടിരിക്കുന്നത് ജിമ്മിലാണോ, ജോർജ് കുട്ടി വീണ്ടും ചെറുപ്പമായി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. നടിയെ വിമർശിച്ചും കമന്റുകൾ വരുന്നുമുണ്ട്. ദൃശ്യം വരുമ്പോൾ മാത്രം കാണുന്ന അൻസിബ ഈ സിനിമ വരുമ്പോൾ മാത്രം അറിയപ്പെടുന്ന നായിക തുടങ്ങിയ കമന്റുകളാണ് നടിയെ വിമർശിച്ച് വരുന്നത്. ഇതിനൊക്കെ ഗംഭീര മറുപടി നേരത്തെ തന്നെ അൻസിബ കൊടുത്തിരുന്നു. കാരണം ലോകമറിയപ്പെടുന്ന ഒരു സിനിമയുടെ ഭാഗമായി എന്നത് തന്നെയായിരുന്നു അൻസിബയുടെ ആ മറുപടിയിൽ എടുത്തു പറയേണ്ടത്. അതേസമയം സിനിമയുടെ ചിത്രീകരണം തൊടുപുഴയിൽ പുരോഗമിക്കുകയാണ്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രം ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്. ഇപ്പോൾ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രവും ജീത്തു ജോസഫ് പങ്കുവച്ചപ്പോൾ അതും വലിയ കൗതുകമായി മാറുന്നു. ദൃശ്യം ടേബിൾ ട്രൈലോജി പങ്കുവയ്ക്കുമ്പോൾ അതിന്റെ ഒരു കൗതുകം പ്രേക്ഷകരിൽ ഉടനീളമുണ്ട്. അത് കമന്റ് രൂപേണ എല്ലാവരും പങ്കുവെക്കുന്നുമുണ്ട്. എല്ലാവരും വെയിറ്റിംഗ് ആണ്, നല്ലതുപോലെ എടുക്കണേ, നല്ല നിലവാരമുള്ള ജൂനിയർ ആർട്ടിസ്റ്റ് വേണം, ഡി ഒ പി നല്ലതുപോലെ ചെയ്യുന്ന ആളെ വെക്കണം, പിന്നെ പാൻ ഇന്ത്യൻ റിലീസ് വേണം കേട്ടോ, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ അവസരം കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ ധാരാളമായി ജിത്തു ജോസഫിന് തന്നെ വരികയാണ്. കാരണം അവർക്ക് ഈ ചിത്രം ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ഇറക്കേണ്ട സംഭവമായി തന്നെ വേണമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കാരണം drishyam three എന്ന സിനിമ ഇന്ത്യൻ സിനിമ തന്നെ ഉറ്റുനോക്കുന്ന ചിത്രം കൂടിയാണ്. ഏതായാലും ജോർജ് കുട്ടിയും ഫാമിലിയുടെയും ആ പന്ത്രണ്ട് വർഷത്തെ മാറ്റങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.